സർ നമസ്കാരം.
നമസ്കാരം.
സർ, നമ്മുടെ നാട്ടിലൊരു ഭീകരാക്രമണം ഉണ്ടായി. ഈ ഭീകരാക്രമണം ഉണ്ടായി മരിച്ചത് സാധാരണക്കാരാണ്. ആ സാധാരണക്കാരുടെ മരണത്തിൽ നമ്മൾ ദുഃഖം രേഖപ്പെടുത്തി ആ ഒരു ഭീതിയിൽ നിന്ന് പോലും മാറുന്നതിന് മുമ്പ് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു. നമ്മുടെ നാട്ടിൽ മുസ്ലിംസിന് അത്ര സുരക്ഷിതത്വം ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായത് എന്ന് അത് പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസ് കുടുംബാംഗമാണ്, അതായത് റോബർട്ട് വാദ്ര. അതായത് റോബർട്ട് വാദ്ര പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവാണ്. കഴിഞ്ഞിടക്കാണ് നമ്മുടെ നാട്ടിലെ സുരക്ഷിതത്വമില്ലായ്മയെ കുറിച്ച് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് പോയി US-ൽ പോയി പ്രസംഗിച്ചു വന്നത്. ഈ ഒരു കുടുംബം ഇത്തരത്തിലാണോ ഒരു ഇനി എല്ലാം മാറ്റി വെച്ചുകൊണ്ട് ഒരു രാജ്യത്ത് ഒരു വിഷയം ഉണ്ടാകുമ്പോൾ പ്രതിപക്ഷം അതിനെതിരെ പോരാടാൻ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതല്ല, ഇത്തരത്തിൽ വിഷം തുപ്പുന്ന വാക്കുകളാണോ കോൺഗ്രസ് കുടുംബത്തിൽ നിന്നും പുറത്തു വരുന്നത്?
റോബർട്ട് വദ്രയുടെ വാക്കുകൾ ഞാൻ നേരിട്ട് കേട്ടിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, ഇവിടുത്തെ ഇസ്ലാമിക സമൂഹം സഹിച്ച് സഹിച്ച് മടുക്കുമ്പോൾ അവരുടെ ഇടയിൽ നിന്ന് റിയാക്ഷനുകൾ ഉണ്ടാകും, അത്തരം റിയാക്ഷനുകളായിട്ട് ഇതിനെ കണ്ടാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ ഞാനൊരു ചോദ്യം ചോദിക്കുന്നത്, ലോകത്ത് 51 ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഉണ്ട്. ഈ രാഷ്ട്രങ്ങളിൽ ഒന്നുമില്ലാത്ത സ്വാതന്ത്ര്യവും അധികാരവും അവകാശവുമാണ് ഇന്ന് ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇസ്ലാമിക രാജ്യമാണ് ഭാരതം എന്ന് പറഞ്ഞാൽ ഭരണഘടന അങ്ങനെയല്ല എങ്കിലും ജനസംഖ്യ കൊണ്ട് ഇന്തോനേഷ്യ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഭാരതം. അവരിവിടെ അനുഭവിക്കുന്ന ആനുകൂല്യങ്ങൾ ഭരണഘടനാപരമായി സംവരണത്തിന്റെ പേരിൽ, മൈനോറിറ്റിയുടെ പേരിൽ, പലപ്പോഴും പലയിടത്തും OBC എന്നുള്ള പരിഗണന, മൈനോറിറ്റി എന്നുള്ള പരിഗണന, പട്ടികജാതി പട്ടികവർഗ പരിഗണന, ഇതെല്ലാം ഒന്നിച്ചു കിട്ടുന്ന പരിഗണന, ഇതൊക്കെ ഇവിടുത്തെ മുസ്ലിം സമൂഹത്തിന് കിട്ടുന്നുണ്ട്. ലോകത്തെവിടെയെങ്കിലും ഒരു മുസ്ലിം രാജ്യത്ത് ഇതുപോലുള്ള പരിഗണന മുസ്ലിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ഒരിടത്തുമില്ല. അതുമാത്രമല്ല, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ നമ്മുടെ കേരളത്തിലാണെങ്കിൽ എല്ലാ ജില്ലകളിലും മുസ്ലിങ്ങൾക്ക് മാത്രം പ്രവേശനമുള്ള 2 സിവിൽ സർവീസ് കോച്ചിങ് സെന്ററുകൾ സർക്കാർ തന്നെ നടത്തുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് വേണ്ടി പ്രത്യേകമായ റിക്രൂട്ട്മെന്റ് പല സർക്കാർ സർവീസുകളിലും നടക്കുന്നുണ്ട്. മുസ്ലിങ്ങൾക്ക് പ്രത്യേകം വീട് വെക്കാൻ, അല്ലെങ്കിൽ ജോലി കിട്ടാൻ, അതല്ലെങ്കിൽ പരിശീലനത്തിന് പോകാൻ എന്നിങ്ങനെ ഏതാണ്ട് നിരവധിയായ ആനുകൂല്യങ്ങൾ നമ്മളുടെ ഗവൺമെന്റുകളിൽ നിന്ന്, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇത്രയധികം പരിരക്ഷയും പരിലാളനവും പിന്തുണയും ലഭിക്കുന്ന ഒരു മുസ്ലിം സമൂഹം ഇന്ത്യക്ക് പുറത്ത് ലോകത്തെവിടെയെങ്കിലും ചൂണ്ടിക്കാണിച്ചു തരാൻ കഴിയുമോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
അത്രമാത്രം സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് പോലും ഈ രീതിയിലുള്ള പ്രതികരണം റോബർട്ട് വദ്രയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടെങ്കിൽ റോബർട്ട് വദ്ര എന്ന് പറയുന്ന രാജ്യവിരുദ്ധന്റെ ശബ്ദമാണ് അത് എന്ന് സംശയലേശമില്ലാതെ പറയേണ്ടി വരും. കാരണം ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടതാണ്. അപ്പോൾ ഈ രാജ്യത്ത് ഇസ്ലാമിക വികാരം വളർത്തി വിട്ടുകൊണ്ട് അതിന്റെ ചിറകിൽ കയറി അധികാരത്തിലേക്ക് എത്താനുള്ള ആഗ്രഹമാണ് റോബർട്ട് വദ്രയുടെ വാക്കുകളിലുള്ളത്. അദ്ദേഹം തന്നെ ഒരിക്കൽ പറഞ്ഞു, ജനങ്ങൾ നിർബന്ധിക്കുന്നു എന്നോട് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ, രാഷ്ട്രീയത്തിലേക്ക് വരേണ്ട സമയമായി എന്ന് എനിക്ക് തോന്നുന്നു എന്നൊക്കെ അദ്ദേഹം പറയുണ്ടായി. ഏതായാലും രാഹുൽ ഗാന്ധിയേക്കാൾ പ്രിയങ്ക ഗാന്ധിയേക്കാൾ ഭേദമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യൻ കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് വരേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പോഴും തലപ്പത്ത് തന്നെയാണല്ലോ. അതായത് പാവ പ്രധാനമന്ത്രിയെയും ഒരു പാവ പാർട്ടി പ്രസിഡന്റിനെയും ഉണ്ടാക്കി വെച്ചിട്ട് നെഹ്റു കുടുംബം ഇന്നും ഈ രാജ്യത്തെ കോൺഗ്രസ് പാർട്ടിയെ ഭരിക്കുകയാണല്ലോ. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികളിൽ ഒരാൾ എന്നുള്ള നിലയിൽ റോബർട്ട് വദ്രയ്ക്ക് കോൺഗ്രസിന്റെ മേലധീശത്വമുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഔപചാരികമായി അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റോ MP-യോ മന്ത്രിയോ ഒന്നും അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് വളരെ അപ്രതിരോധ്യമായ ഒരു സ്വീകാര്യത കോൺഗ്രസ് പാർട്ടിക്കകത്തുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം പാർട്ടിയുടെ അഭിപ്രായം തന്നെയാണ്. അല്ല എങ്കിൽ പാർട്ടിയുടെ ഒരു നേതാവും അദ്ദേഹത്തിന്റെ പ്രസ്താവന പുറത്തു വന്ന ഒരു ദിവസം കഴിഞ്ഞിട്ടും ഇന്ന് വരെ അതിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടുമില്ല.
ആ കുടുംബത്തിൽ നിന്ന് പോലും ആരും പറഞ്ഞിട്ടില്ല.
അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കോൺഗ്രസ് പാർട്ടി
കുടുംബത്തിൽ നിന്നെങ്കിലും ഒരു തിരുത്ത് കൊടുക്കണ്ടേ, ഇങ്ങനെയല്ല ഈ സമയത്ത് പ്രതികരിക്കേണ്ടത് എന്നുള്ളത് ഒരു തിരുത്തെങ്കിലും പോകണ്ടേ, അതുപോലും കൊടുത്തിട്ടില്ലല്ലോ.
അല്ല, ആ കുടുംബത്തിൽ നിന്ന് തിരുത്തൽ കൊടുക്കണമെങ്കിൽ റോബർട്ട് വദ്രയേക്കാൾ കൂടുതൽ തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും ആ കുടുംബത്ത് വേണ്ടേ? രാജ്യദ്രോഹം കുത്തി നിറച്ചിരിക്കുന്ന ആൾക്കാർ മാത്രമല്ലേ റോബർട്ട് വദ്രയുടെ കുടുംബത്തിലുള്ളൂ. പിന്നെ ആരാ തിരുത്തുന്നത്?
ഇത് ഇത്തരത്തിൽ രാജ്യവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും അവരൊക്കെ സസുഖം ഭാരതത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇത്തരത്തിൽ ഒരു സ്വാതന്ത്ര്യം മറ്റെവിടെയെങ്കിലും കിട്ടുമോ? ഇപ്പോൾ നമ്മുടെ വർഗീയവാദികളായിട്ടുള്ളവരുടെ പ്ലക്കാർഡുകളൊക്കെ ഏന്തി അവർക്ക് വേണ്ടി മുദ്രാവാക്യം പിടിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലുടനീളം റാലികളും ഉത്സവങ്ങളും ഒക്കെ നടത്തുകയാണ്. അപ്പൊ ഈ ഒരു സ്വാതന്ത്ര്യം മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് കിട്ടും? ഇതെല്ലാം ഇവർ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും. അതായത് ഹമാസിനെ ഗാസയിലുള്ള ജനങ്ങൾക്ക് വേണ്ട. ഹമാസിന് അനുകൂലമായിട്ട് ഒരു മുസ്ലിം രാജ്യത്ത് പോലും ഒരു പ്രകടനവും നടത്താൻ ഒരു രാജ്യവും അനുവദിക്കുകയില്ല. പക്ഷെ ഇന്ത്യയിലെ വിശാല മതേതര ജനാധിപത്യം ഹമാസിന് അനുകൂലമായിട്ടുള്ള പ്രകടനങ്ങൾ നടത്താനും പൊതുയോഗം നടത്താനും സിമ്പോസിയം നടത്താനും, എന്തിനേറെ മുസ്ലിം പള്ളികളിലെ പെരുന്നാളിനോടനുബന്ധിച്ച് ഹമാസിന്റെ കൊല്ലപ്പെട്ട നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ആനപ്പുറത്തെഴുന്നള്ളിക്കാൻ പോലുമുള്ള അനുവാദമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇത്രയൊക്കെ അനുവാദം, ഇത്രയൊക്കെ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്നത് ആശാസ്യമാണോ എന്ന് ഗവൺമെന്റ് ചിന്തിക്കേണ്ടി വരും.